Hi cadets and welcome back to my channel. Cadets രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് സി എ പി എഫിൽ നിന്നും വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കഴിഞ്ഞ വർഷം വരെ അഗ്നിവീറിൽ ജോയിൻ ചെയ്ത എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ എസ് എസ് സി ഡി തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം ഈ തവണ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഒരു അപ്ഡേറ്റഡ് വീഡിയോ ഒരിക്കലും നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ ഒരു ചാനലിൽ നിന്ന് ലഭിക്കത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ ഞാൻ പറയുകയാണ്. ലേറ്റസ്റ്റ് വന്ന എല്ലാ അപ്ഡേറ്റ്സും ഇതേപോലെ അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സി എ പി എഫിലെ ഒരു ഫോഴ്സായ ബി എസ് എഫിന്റെ സൈഡിൽ നിന്ന് ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അഗ്നിവീറിൽ നിന്ന് റിട്ടയർഡ് ആയ എല്ലാ സോൾജേഴ്സിനും വേണ്ടി ഫിഫ്റ്റി പെർസെൻറ്റേജ് റിസർവേഷൻ കൊടുക്കുമെന്നും പറഞ്ഞിട്ട്. അതും റിസർവേഷൻ എവിടെയാണ്? എസ് എസ് സി ജിയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിനകത്തായിരിക്കും ആ ഒരു റിസർവേഷൻ ലഭിക്കാൻ പോകുന്നത്. അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതേ രീതിയിൽ റിസർവേഷൻ അഗ്നിവീറിന് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള ഒരു കേഡറ്റിനെ എങ്ങനെയായിരിക്കും അത് എഫക്റ്റ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ കോമ്പറ്റീഷന്റെ ലെവൽ എത്ര ഇൻക്രീസ് ആവുന്നതായിരിക്കും എന്നീ കാര്യങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. Cadets, Gazette of India notice out ആയിരിക്കുന്നത് ഡിസംബർ എയ്റ്റീൻതിനാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു നോട്ടീസിൽ വന്നിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, അഗ്നിവീറിൽ നിന്ന് നാല് വർഷം സർവീസ് ആയിട്ട് ഏതൊക്കെ കേഡറ്റ് ആണോ ഔട്ട് ആവുന്നത് ആ കേഡറ്റിനെല്ലാം B S F fifty percentage reservation provide ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏജ് റിലാക്സേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എല്ലാം കാണാവുന്നതിന് ഡീറ്റെയിൽ ആയിട്ട്, പക്ഷേ ഹിന്ദിയിലാണ് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഇനി ഞാൻ അങ്ങോട്ട് പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ കുട്ടികളെ. ഗസറ്റ് ഓഫ് ഇന്ത്യ നോട്ടീസ് വന്ന എന്നാണ്? ഡിസംബർ എയ്റ്റീൻതിനാണ്. ആ ഒരു നോട്ടീസിന്റെ മെയിൻ കൺസെപ്റ്റ് എന്താണ്, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്, ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നോക്കൂ കുട്ടികളെ, ആ ഒരു നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് സി എ പി എഫിന്റെ അണ്ടറിലുള്ള ഇമ്പോർട്ടൻറ്റ് ഫോഴ്സായ ബി എസ് എഫ് ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് റിസർവേഷൻ ആർക്ക് പ്രൊവൈഡ് ചെയ്യുന്നു? അഗ്നിവീറിന് പ്രൊവൈഡ് ചെയ്യുന്നു. ഏത് അഗ്നിവീർ ബാച്ചിനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഏത് കേഡറ്റാണോ നാല് വർഷം സർവീസ് ചെയ്തിട്ട് വെളിയിലോട്ട് വരുന്നത് ആ അഗ്നിവീർ കേഡറ്റിനാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് റിസർവേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ആ ഒരു നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ നമുക്ക് അഗ്നിവീറിന്റെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നോക്കൂ കുട്ടികളെ, അഗ്നിവീറിന്റെ ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിനായിട്ട് പോയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. അഗ്നിവീറിന്റെ ടെൺ ഓവർ എന്ന് പറയുന്നത് ഫോർ ഇയർ ആണ്. എന്നാൽ ഇന്നലെയാണ് എനിക്കൊരു അപ്ഡേറ്റ് കിട്ടിയത്, seventy five percentage Agniveer permanent ആക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമായിരിക്കും ഔട്ടാകാൻ പോകുന്നത് കേട്ടോ കുട്ടികൾ. അതിൻ്റെ ക്ലിയർ അപ്ഡേറ്റ് എന്തായാലും നമുക്ക് അറിയാനായിട്ട് ടൈം എടുക്കും. അടുത്ത വർഷം ഇതേ ടൈമിൽ നമുക്ക് ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യം നമ്മുടെ ഒരു കേഡറ്റിൽ നിന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ആ ഒരു കേഡറ്റിൻ്റെ യൂണിറ്റിൽ പ്രോപ്പറായിട്ട് ലെറ്റർ വന്നിട്ടുണ്ട്. അതായത് ഈ ബാച്ചിലുള്ള കേഡറ്റാണത്. ഇന്നലെയാണ് എന്നെ കാണാൻ വന്നത്. ആ ഒരു കേഡറ്റ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, sir seventy five percentage letter already വന്നു കഴിഞ്ഞു, ക്ലർക്ക് ആൾറെഡി പറഞ്ഞിട്ടുണ്ട് ലെറ്റർ വന്നു എന്ന്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഔട്ട് ആയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കായിരിക്കും സി എ പി എഫിൽ റിസർവേഷൻ ലഭിക്കാൻ പോകുന്നത്. ക്ലിയർ? അപ്പോൾ ഈ ഫസ്റ്റ് ബാച്ച് ഔട്ടാവുന്ന എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇനി വരാൻ പോകുന്ന വർഷത്തെ സെപ്റ്റംബർ മന്തിൽ ഈ ബാച്ച് ഔട്ട് ആവുന്നതായിരിക്കും. ഈ ഔട്ടാവുന്ന ബാച്ചിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ആ കാര്യങ്ങളെല്ലാം എവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്? ആ ഗസറ്റ് ഓഫ് ഇന്ത്യ നോട്ടീസിനകത്ത് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഓരോ കാര്യങ്ങളുമാണ് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാൻ പോകുന്നത്. നോക്കൂ കുട്ടികളെ, first of all age limit എന്ന് പറഞ്ഞാൽ, അതായത് ഗസറ്റ് ഓഫ് നോട്ടീസ് ലെറ്ററിൽ പറയുന്നതാണ് കാര്യങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോ. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അഗ്നിവീർ സർവീസ് ചെയ്തിട്ട്, അതായത് നാല് വർഷം സർവീസ് ചെയ്തിട്ട് റിട്ടയർഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് അഞ്ച് വർഷത്തെ റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ പെടുന്ന കേഡറ്റ് ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ഒ ബി സിയുടെ ഏജ് ലിമിറ്റ് എത്രയാണ്? പതിനെട്ട് ഇരുപത്തിയാറാണ്. ഇതിൻ്റെ കൂടെ പ്ലസ് അഞ്ച് വർഷവും കൂടി ഇതേ രീതിയിലായിരിക്കും ആഡായിട്ട് വരുന്നത്. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ഇരുപത്തിയെട്ടാണ്, ഇരുപത്തെട്ടിൻ്റെ കൂടെ അഞ്ച് വർഷം കൂടി ആഡായി വരും. ഇത് ഏത് ബാച്ചിനാണ്? ഫസ്റ്റ് ബാച്ചിന് മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഈ ഫസ്റ്റ് ബാച്ചിന് ശേഷം അടുത്ത ബാച്ചുകൾ ഇറങ്ങുമല്ലോ, ആ ബാച്ചിനെല്ലാം ലഭിക്കുന്നത് ഓൺലി മൂന്ന് വർഷമായിരിക്കും. ഏജ് റിലാക്സേഷൻ ആണ് ഞാൻ പറയുന്നത്. ഏജ് റിലാക്സേഷൻ മൂന്ന് വർഷം ലഭിക്കുന്നതായിരിക്കും. ഇനി പറയുന്ന ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ കുട്ടികളെ, അഗ്നിവീറിന് P E T and P S T കാണില്ല. അതായത് അഗ്നിവീറിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം ഇവർ S S C G D through apply ചെയ്യുമ്പോൾ ഇവർക്ക് P E T and P S T കാണില്ല, ഫിസിക്കൽ ടെസ്റ്റ് കാണത്തില്ല, അതുപോലെ തന്നെ ഹൈറ്റും വെയിറ്റും ഒന്നും ചെക്ക് ചെയ്യത്തില്ല. മനസ്സിലായി? കാരണം ഇന്ത്യൻ ആർമിയിലേക്ക് ജി ഡി ട്രേഡിൽ കയറുന്ന ഒരു കേഡറ്റിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്താറ് സെന്റിമീറ്റർ ആണ്. പക്ഷേ ഇവിടെ അവർ ആവശ്യപ്പെടുന്ന നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആണ്. അതുകൊണ്ടാണ് P S T test avoid ചെയ്തേക്കുന്നത്. മനസ്സിലായോ? എന്ത് കാണില്ല? P T and P S T test കാണില്ല, ഫിസിക്കലും ഇല്ല. പക്ഷേ റിട്ടേൺ എക്സാം കാണും. എന്താണ് റിട്ടേൺ എക്സാം? നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നോക്കാം. ഈ ഒരു നോട്ടീസ് അനുസരിച്ച് എത്ര പെർസെൻറ്റേജ് റിസർവേഷൻ ആണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. നോക്കൂ കുട്ടികളെ, ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഈ പറയുന്നതെല്ലാം. നോക്കൂ, സി എസ് എഫിൻ്റെ സൈഡിൽ നിന്ന് എത്രയാണ് റിസർവേഷൻ പറഞ്ഞിരിക്കുന്നത്? ടെൻ പെർസെൻറ്റേജ് റിസർവേഷൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് എപ്പോഴാണ് പറഞ്ഞത്? ഇത് അഗ്നിവീർ നിലവിൽ വന്നപ്പോഴേ സി എസ് എഫ് ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? Ten percentage reservation C S F അഗ്നിവീറിന് വേണ്ടി മാറ്റി വെക്കുമെന്ന്. ടോട്ടൽ വേക്കൻസിയാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിന് നോട്ടിഫിക്കേഷൻ വന്നു. ലാസ്റ്റ് ഡേറ്റ് തേർട്ടി വൺ ഡിസംബർ ആണ്. എല്ലാ കുട്ടികളും ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. കാരണം ഈ തവണ നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തവണ നിങ്ങളുടെ വേക്കൻസി കുറയുന്നതായിരിക്കും. കാരണം അഗ്നിവീർ ടീം എന്താണ്, പകുതി വേക്കൻസി അങ്ങ് വാരിയെടുക്കും, പിന്നെ നിങ്ങളുടെ വേക്കൻസി കുറയും, പിന്നെ കട്ട് ഓഫ് കൂടും. അതുകൊണ്ട് ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ ഈ ഒരു ചാൻസിൽ തന്നെ നേടിയെടുക്കാൻ നോക്കണം നിങ്ങൾ. അടുത്ത വർഷം എന്തായാലും നിങ്ങളുടെ വേക്കൻസി കുറയുന്നതായിരിക്കും. ഇനി ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. B S F B S F already ten percentage പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. മനസ്സിലായി എന്താണ് കുട്ടികളെ? ആൾറെഡി ടെൻ പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് റിസർവേഷൻ കൂടി കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ടോട്ടൽ എത്രയായി?
സിക്സ്റ്റി പെർസെൻറ്റേജ് റിസർവേഷനായി. ഫോർ എക്സാമ്പിൾ, ഇപ്പം ബി എസ് എഫിൻ്റെ വേക്കൻസിയാണ് ടെൻ തൗസൻഡ്. അതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റ് വേക്കൻസി അങ്ങ് പോയി. അതിനകത്ത് ഫൈവ് തൗസൻഡ് വേക്കൻസി ആർക്ക് വേണ്ടി മാറ്റി വെക്കും? ബി എസ് എഫിൻ്റെ ഈ അഗ്നിവീർ ടീമിന് വേണ്ടി മാറ്റി വെക്കും. മനസ്സിലായി? അവിടെ ഫൈവ് തൗസൻഡ് അങ്ങ് പോയി. അപ്പോൾ ഇതേ രീതിയിൽ ബി എസ് എഫിൻ്റെ മാത്രമല്ല, ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ബി എസ് എഫ് മാത്രമാണ്. പക്ഷേ ഇതേ രീതിയിൽ സി എ പി എഫിൻ്റെ അണ്ടറിലുള്ള ബാക്കി എല്ലാ ഫോഴ്സിലും മാറ്റങ്ങൾ വരുന്നതായിരിക്കും. Already ten percent reservation C S എഫിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ ബി എസ് എഫിലും പറഞ്ഞിട്ടുണ്ട് ടെൻ പെർസെൻറ്റേജ്. പിന്നെ നോക്കൂ, ആർ പി എഫിൻ്റെയും ടെൻ പെർസെൻറ്റേജ് റിസർവേഷൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഫൈനലി സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന ചില ഫോഴ്സിലും ടെൻ പെർസെൻറ്റേജ് റിസർവേഷൻ പറഞ്ഞിട്ടുണ്ട്. I C G പോലെയുള്ള ഫോഴ്സിലേക്ക്, I C G എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, ഈ ഫോഴ്സിലെല്ലാം ടെൻ പെർസെൻറ്റേജ് റിസർവേഷൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? പിന്നെയും പറഞ്ഞിട്ടുണ്ട്. നോക്കുക കുട്ടികളെ, പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അണ്ടറിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില സ്റ്റേറ്റിലേക്ക് ആൾറെഡി ട്വൻറ്റി പെർസെൻറ്റേജ് റിസർവേഷൻ അഗ്നിവീറിന് കൊടുത്തു. ചില സ്റ്റേറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ്. നോക്കുക, ഇവിടെ യു പി പോലുള്ള സ്റ്റേറ്റിൽ twenty percent reservation, Haryana twenty percent reservation, പിന്നെ ഇപ്പം പഞ്ചാബിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീസ, ഗുജറാത്ത്, ആസാം, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ എന്നീ സ്റ്റേറ്റുകളാണെന്നുണ്ടെങ്കിൽ ten percentage reservation already announce ചെയ്ത് കഴിഞ്ഞു. ഇതേ രീതിയിൽ സ്റ്റേറ്റിലും ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ കുട്ടികളെ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങളുടെ വേക്കൻസി അപ്ഡേറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ തവണ എന്തായാലും ഇത്രയും വേക്കൻസി കൊണ്ട് വേക്കൻസി ഇൻക്രീസ് ആകും. അതുകൊണ്ട് ഈ ഒരു ചാൻസിൽ കയറി പോകാൻ നോക്കുക. എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗസറ്റ് നോട്ടീസിൽ വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും. ആദ്യത്തെ അഗ്നിവീർ ബാച്ച് പെൻഷൻ ആവുന്ന ടൈം ഞാൻ പറഞ്ഞു. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫിക്സ് ആകാനുള്ള സാധ്യതയുണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും ഔട്ട് ആവുന്നത്. ആ ഒരു ബാച്ചിന് അഞ്ച് വർഷത്തെ ഏജ് ലിമിറ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പെൻഷൻ ആവുന്ന ടീമിനെല്ലാം മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് പി ടി കാണത്തില്ല, പി എസ് ടി കാണത്തില്ല, റിട്ടൺ എക്സാം മാത്രം കാണും. ബി എസ് എഫ് ആണെങ്കിൽ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് റിസർവേഷൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. C S F ten percentage ആണ്. ഇതേപോലെ തന്നെ മറ്റെല്ലാ ഫോഴ്സുകളും എന്തായാലും റിസർവേഷൻ ഇൻക്രീസ് ആവുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അഗ്നിവീറിൽ നിന്ന് റിട്ടയർഡ് ആവുന്നവർക്ക് എന്തായാലും ബെനിഫിറ്റ് ഉണ്ട്. അവർക്ക് ഒരു ഫോഴ്സിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ മറ്റ് ഫോഴ്സിലേക്ക് ചാൻസ് ലഭിക്കുന്നുണ്ട്. അതും ഏജ് ലിമിറ്റ് നല്ല രീതിയിൽ ഇൻക്രീസ് ലഭിക്കുന്നുണ്ട്. മനസ്സിലായി? പക്ഷേ നോർമലായിട്ടുള്ള ഒരു കേഡറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കേഡറ്റിന് കോമ്പറ്റീഷൻ ലെവൽ ഹൈ ആയിരിക്കുകയാണ്. കാരണം വേക്കൻസി അത്രയും കട്ടായിരിക്കുകയാണ്. അപ്പോൾ കോമ്പറ്റീഷൻ ലെവൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ കോമ്പറ്റീഷൻ ലെവൽ കൂടി വരികയാണ്. അപ്പോൾ കിട്ടിയ ചാൻസ് ഒന്നും മിസ് ചെയ്യാതെ നല്ലപോലെ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy online and offline class provide ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ക്ലാസ്സിൻ്റെ full update. Online and offline ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Total course fees two thousand five hundred ആണ്. ഈ ഒരു കോഴ്സിനോടൊപ്പം നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സെവൻ ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, daily practice paper one hundred and fifty plus mock ടെസ്റ്റും ലഭിക്കും. ക്ലാസ്സുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള ഫോർട്ടി ത്രീ ഷിഫ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ലഭിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും ഈ ഒരു ഒറ്റ ഫീസിൽ തന്നെ കേട്ടോ കുട്ടികൾ. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അതേപോലെ കുട്ടികളെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ജോയിൻ ചെയ്യുക. കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ സെക്കൻഡ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള AnReN Defense Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനൽ. ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക, കറക്റ്റ് അപ്ഡേറ്റ് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഫൈനലി രണ്ട് കോൺടാക്ട് നമ്പർ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഈ രണ്ട് കോൺടാക്ട് നമ്പർ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.